എല്ലാവർക്കും നമസ്തേ. Sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷണം, ഭഗവാന്റെ സ്വത്ത് മോഷണം പോയ വിഷയം ഇത്രമാത്രം വിവാദമായിട്ടും മുഖ്യമന്ത്രി Pinarayi Vijayan മൗനം പാലിച്ചിരിക്കുന്നതാണ് ഏറെ അതിശയകരം. ഇതിൽ അതിശയപ്പെടാനൊന്നുമില്ല. വിശ്വാസികളായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ക്ഷേത്രവിശ്വാസികളുടെ പൂർണ്ണമായ വിശ്വാസം ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് Sabarimala യിൽ ഈ സംഭവിച്ചിരിക്കുന്നത് എന്ന് ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്തതെന്നാണ് ഞങ്ങളെ പോലെയുള്ള ക്ഷേത്രവിശ്വാസികൾ വിശ്വസിച്ചിരിക്കുന്നത്. അവരുടെ ബലമായ വിശ്വാസം തന്നെയാണ്, പൂർണ്ണമായ വിശ്വാസം തന്നെയാണ്. 100% ക്ഷേത്രവിശ്വാസികൾ അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ രൂപയുടെ സ്വത്തല്ല ഭഗവാന്റെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. കിലോ കണക്കിന് സ്വർണം, കോടികളുടെ വില മതിക്കുന്ന ഭഗവാന്റെ സ്വത്തുക്കളാണ് CPM-ന്റെ ഭരണത്തിലിരിക്കുന്ന ക്ഷേത്രത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് അവിടെ നിന്നും അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഈ 2019 നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അതിനു മുമ്പ് ഒരു തികച്ചും സാത്വികനായ ഒരു വിശ്വാസിയായ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പ്രയാർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ടാണ് Pinarayi Vijayan ഈ എ പത്മകുമാറിനെ, മുൻ MLA-യും CPM നേതാവുമായ എ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈ സ്വർണ്ണപ്പാളി എന്നുള്ളത് രേഖകളിൽ നിന്ന് ചെമ്പുപാളിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നതും ഇത് സ്വർണം വീണ്ടും പൂശാനാന്നും പറഞ്ഞ് അവിടുന്ന് കടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി അറിയാതെ ഒരു ഇല പോലും അനങ്ങത്തില്ല ഒരു വകുപ്പിലും. അത് ദേവസ്വം വകുപ്പാകട്ടെ, ആരോഗ്യ വകുപ്പാകട്ടെ, ധനകാര്യ വകുപ്പാകട്ടെ, ഒരു വകുപ്പും മുഖ്യമന്ത്രി അറിയാതെ ഒരു ഈച്ച പോലും അവിടെ പറക്കില്ല എന്നുള്ള കാര്യം അറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ദേവസ്വം ബോർഡിന്റെ സർക്കാരിന്റെ അധീനതയിലുള്ള ഒരു ക്ഷേത്രത്തിലെ ഇത്രമാത്രം ക്രമക്കേട് നടക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെ ആകും എന്നുള്ളതിൽ വിശ്വാസികൾക്കൊരു സംശയവുമില്ല. തന്നെയുമല്ല, ഇത്രയും വിവാദം ഇത്രയും കനത്തിട്ട് മുഖ്യമന്ത്രി അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വകുപ്പിന് കീഴിലുള്ള പോലീസിനെ കൊണ്ടൊരു കേസ് എടുപ്പിക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്നേ ദിവസം വരെ അതിന് അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇന്നലെ കോടതിയുടെ മുന്നിൽ വന്നപ്പോൾ ഹൈക്കോടതിയാണ് ഉത്തരവിട്ടു, ADGPയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘം ഇത് അന്വേഷിക്കണം എന്നുള്ള കാര്യം. അല്ല, മുഖ്യമന്ത്രിയുടെ ആ ഒരു നിർദ്ദേശപ്രകാരമല്ല ഈ അന്വേഷണം നടക്കാൻ പോകുന്നത്. അതിൽ നിന്ന് തന്നെ പകൽ പോലെ വ്യക്തമാണ്, മുഖ്യമന്ത്രിക്ക് പലരെയും സംരക്ഷിക്കണം, തന്നെ ഉൾപ്പെടെ പലരെയും സംരക്ഷിക്കണം. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒരു പോലീസ് കേസ് എടുക്കാതിരുന്നത്. കാരണം ഇപ്പം നമുക്ക് അന്നേരം ഒരു സംശയം വരാം, മുഖ്യമന്ത്രിയല്ലേ പോലീസിനെ നിയന്ത്രിക്കുന്നത്, അദ്ദേഹത്തിൻ്റെതല്ലേ പോലീസ്, പാർട്ടി ഓഫീസുകൾ പോലെയാണല്ലോ പോലീസ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചല്ലേ കേസുകൾ മുന്നോട്ട് പോകുക എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ തന്നെ വിശ്വാസമില്ല. ചില പോലീസുകാരൻ ഉണ്ട് നിഷ്പക്ഷരായിട്ടുള്ള, രാഷ്ട്രീയത്തിനതീതമായി നീതിക്കും ന്യായത്തിനുമായി നിലകൊള്ളുന്നത്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പോലീസുകാർ ഈ അന്വേഷണ സംഘത്തിൽ വന്നാൽ അവരുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഹിതത്തിന് എതിരായിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചാൽ അതിൻ്റെ നാണക്കേടാർക്കാണ്? അത് ഒരുപാട് ദോഷം ചെയ്യും എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് മുഖ്യമന്ത്രി ഒരു അന്വേഷണം നടത്താൻ തയ്യാറാകാതിരുന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ക്ഷേത്രവിശ്വാസികൾ വിശ്വസിക്കുന്നത്. അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവാദം ഉയർന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി പോലീസ് അന്വേഷണത്തിന് ഉത്തരവിടുമായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നിയമസഭയിലെ കാര്യം തന്നെ നമ്മൾ അറിഞ്ഞു. ഒരു നിസ്സാര കാര്യം, അത് മുമ്പ് പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു പാർട്ടി പ്രവർത്തകന്റെ നേരെയോ തൻ്റെ നേരെയോ ഒരു പാർട്ടി നേതാവിൻ്റെ നേരെയോ അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകന്റെ നേരെയോ ആരെങ്കിലും ഒരു ഫേസ്ബുക്കിൽ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടോ ഒരു പോസ്റ്റ് ഇട്ടാൽ അന്നേരം തന്നെ ഉടനടി കേസെടുത്ത് അവരെ അകത്താക്കുന്ന പോലീസാണ്, മുഖ്യമന്ത്രിയാണ്. ഇത്രയും വലിയ മോഷണം Sabarimala യിൽ നടന്നിട്ട് അതിനെതിരെ ഒരു പോലീസ് അന്വേഷണത്തിനോ കേസെടുക്കാനോ തയ്യാറാകാതിരുന്നത്. ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കുക. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നിയമസഭയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നിയമസഭയിൽ പ്രതിപക്ഷം ഇത് അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. അത് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഈ ഒരു കാര്യം ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറായില്ല. നമ്മുടെ സ്പീക്കറിൻ്റെ കാര്യം തന്നെ നമുക്കറിയാം. സ്പീക്കർ എന്ന് പറഞ്ഞാൽ ഒരു ഏത് പാർട്ടിയിൽ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നതാണെങ്കിലും സ്പീക്കറായി കഴിഞ്ഞാൽ അത് ഏത് നിയമസഭയിലാണെങ്കിലും പാർലമെന്റിലായാലും കുറേയേറെ നിഷ്പക്ഷതയാണ് പാലിക്കുന്നത്. ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ പ്രതിപക്ഷം അത് ഉന്നയിക്കാൻ ശ്രമിച്ചാൽ അത് അതിനെ അനുവദിക്കുകയാണ് പതിവ്. എന്നാൽ നമ്മുടെ കേരള നിയമസഭാ സ്പീക്കർ ഷംസീർ എന്താണ് ചെയ്യുന്നത്? ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷത്തിന് അനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. അത് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഷംസീർ ഈ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് സ്വീകരിക്കാൻ തയ്യാറാകാത്തതും ചർച്ച നടത്താൻ തയ്യാറാകാത്തതും. കാരണം ഇത് നിയമസഭയിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ ഇത് ജനങ്ങൾ ശ്രദ്ധിക്കും എന്നുള്ള ഒരൊറ്റ കാരണം. അത് സർക്കാരിനും മുഖ്യമന്ത്രിക്കും അത് വളരെയേറെ ദോഷം ചെയ്യും, പാർട്ടിക്കും വളരെയേറെ ദോഷം ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് ഈ നിയമസഭയിൽ ഇത് ചർച്ചയ്ക്കെടുക്കാൻ സ്പീക്കർ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിർദ്ദേശമാണ് ഷംസീർ അവിടെ നടപ്പാക്കിയിരിക്കുന്നത്. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുക, അതും നമ്മൾ മുഖ്യമന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടാനുള്ള ഒരു പ്രധാന കാരണം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ചർച്ച വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ പല കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകും ഇതിനകത്തിൽ മുഖ്യമന്ത്രിക്കും നല്ലൊരു പങ്കുണ്ട് എന്നുള്ള കാര്യം. അത് നമ്മൾ ചിന്തിച്ച് നോക്കുക, ഇത് വിശ്വാസികളാണ് ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത്. സാധാരണ രാഷ്ട്രീയക്കാരെന്താണ് ചെയ്യുന്നത്? അവർക്ക് MLA സ്ഥാനം കിട്ടാത്തവരോ അല്ലെ മന്ത്രിസ്ഥാനം കിട്ടാത്തവരോ ആയിട്ടുള്ള നേതാക്കളെ സാധാരണ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അതിൻ്റെ അംഗങ്ങളായിട്ട് കൊണ്ടുവരാറുണ്ട്. ഈ പത്മകുമാറിന് ശേഷം ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വെച്ച് ഒരു N Vasu, അയാൾ അവിടുത്തെ ഒരു കമ്മീഷണറായിരുന്നു. അയാളെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആക്കിയപ്പോൾ തന്നെ അതിനകത്തിൽ നമ്മൾ ദുരൂഹത മണത്തതാണ്. കാരണം ഒരു ദേവസ്വം കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, മേലുദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് കീഴുദ്യോഗസ്ഥരിലെല്ലാം ഒരു നിയന്ത്രണമുണ്ട്, അദ്ദേഹത്തിനെ ഭയപ്പെടും, അദ്ദേഹം പറയുന്നത് അനുസരിക്കും. അങ്ങനെ ഒരാൾ റിട്ടയർ ചെയ്തതിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് കൊണ്ടുവന്നതിൽ തന്നെ വളരെയേറെ ദുരൂഹതയാണ് നമ്മൾ സംശയിക്കേണ്ടത്. ഇയാൾ പ്രസിഡന്റ് കൂടി ആയി കഴിഞ്ഞാൽ പഴയ ആ ഒരു തങ്ങളുടെ മേലുദ്യോഗസ്ഥൻ എന്നുള്ള ആ ഒരു ഭയവും കൂടി ജീവനക്കാർക്കുണ്ടാകും. അപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു മനോനിലയായിരിക്കും ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക്. അങ്ങനെയുള്ള ഒരാൾ പ്രസിഡന്റ് കൂടായി കഴിയുമ്പോൾ എന്ത് രീതിയിലുള്ള തട്ടിപ്പും തിരിമറിയും അവിടെ നടത്താൻ കഴിയുമെന്നുള്ള കാര്യം Pinarayi Vijayan നന്നായി അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് വാസുവിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അങ്ങനെയുള്ള ഒരാളിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കി കഴിഞ്ഞാൽ Pinarayi Vijayan എന്ത് ആജ്ഞാപിക്കുന്നു അത് അതേപോലെ നടപ്പാക്കാൻ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തയ്യാറാകും എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് Pinarayi Vijayan ബോധപൂർവം വാസുവിനെ പ്രസിഡന്റാക്കിയത്. ഇതിൽ നിന്നെല്ലാം വിശ്വാസികൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ക്ഷേത്രത്തിനെ നശിപ്പിക്കുക എന്നുള്ള CPM agenda നടപ്പാക്കാനാണ് Pinarayi Vijayan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പാർട്ടിയുടെ ലക്ഷ്യം തന്നെ ഇതാണ്. ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം കുറയും എന്നുള്ള രീതിയിലാണ് ഇവരുടെ പണ്ട് തൊട്ടേയുള്ള പ്രചരണം തന്നെ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ക്ഷേത്രം നശിപ്പിക്കുക തന്നെയല്ല, ക്ഷേത്ര സ്വത്തുക്കൾ കൂടി കവർന്നെടുത്തു കഴിഞ്ഞാൽ അത് ഈ ക്ഷേത്രത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ അതൊന്ന് പുനരുജ്ജീവിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമെന്ന് Pinarayi Vijayan അറിയാവുന്നത് കൊണ്ടാണ് ക്ഷേത്ര സ്വത്തുക്കളും അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും ക്ഷേത്രത്തിൽ ശക്തി ക്ഷയിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനെതിരായിട്ട് വിശ്വാസികളാണ് രംഗത്തിറങ്ങേണ്ടത്. വിശ്വാസികൾ ഈ ശക്തമായി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ പാർട്ടിയെയും Pinarayi Vijayan എയും ബാലറ്റിൽ കൂടി ഒരു നല്ല പാഠം പഠിപ്പിക്കുകയും ചെയ്യണം. അതുകൊണ്ട് മാത്രം നമ്മൾ അടങ്ങിയിരിക്കരുത്. ഈ ക്ഷേത്രങ്ങൾ ഭാവിയിൽ ഈ ക്ഷേത്രങ്ങൾ രാഷ്ട്രീയക്കാരൻ്റെ കൈയിട്ട് വാരാൻ ശ്രമിക്കുന്നതിന് പകരം വിശ്വാസികളുടെ സമിതിയെ ഈ ക്ഷേത്രങ്ങളുടെ ഭരണം ഏൽപ്പിക്കാൻ വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങൾക്കും നമ്മൾ മുന്നിട്ടിറങ്ങണം എന്നതാണ് ഈ ഇപ്പോഴത്തെ Sabarimala യിലെ ഈ വിവാദം നമ്മൾക്ക് നൽകുന്ന പാഠം.